Lord, you're holy.
നമ്മൾ bible മാത്രം അനുസരിച്ചാൽ പോരാ, വിശുദ്ധ പാരമ്പര്യങ്ങൾ കൂടി അനുസരിക്കണമെന്നാണ് ചിലർ പറയുന്നത്. നമ്മൾ വിശുദ്ധ പാരമ്പര്യങ്ങൾ അനുസരിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?
വാസ്തവത്തിൽ വിശുദ്ധ പാരമ്പര്യങ്ങൾ, അശുദ്ധ പാരമ്പര്യങ്ങൾ ഇവയൊന്നുമല്ല നമ്മൾ പ്രമാണിക്കേണ്ടത്. ചില മനുഷ്യരാണ് ഇവിടെ വിശുദ്ധ പാരമ്പര്യങ്ങളും അശുദ്ധ പാരമ്പര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് അവ നാം പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് വിശ്വാസികളെ ആകെ കുഴപ്പത്തിലാക്കുന്നത്. നമ്മൾ കർത്താവിൻ്റെ മക്കളാണെങ്കിൽ കർത്താവിൻ്റെ വചനമാണ് പാലിക്കേണ്ടത്. അത് ദൈവത്തിൻ്റെ വചനം, വിശുദ്ധ ബൈബിളാണ്. ഇന്ന് പലരും ദൈവത്തിൻ്റെ വചനമായ ബൈബിളിലെ പ്രബോധനങ്ങളോടും കൽപ്പനകളോടും ഒട്ടും നീതി പുലർത്താതെ വചനവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുവാനാണ് വിശ്വാസികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വചനത്തെ നിഷേധിക്കുന്ന പാരമ്പര്യങ്ങൾക്ക് ചിലർ വിശുദ്ധ പാരമ്പര്യം എന്നാണ് പേരിട്ട് കൊടുത്തിരിക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിശ്വാസം വരുന്നതിന് മുമ്പ് സ്നാനം സ്വീകരിക്കണം, അതാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനയെ ലംഘിക്കുവാൻ ഒരു വിശുദ്ധ പാരമ്പര്യം മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 10 കൽപ്പനകൾ മോശയ്ക്ക് ദൈവം കൊടുത്തത് പുറപ്പാട് 20-ാം അധ്യായത്തിൽ കാണാം. രണ്ടാമത്തെ കൽപ്പനയായി അവിടെ പറഞ്ഞിരിക്കുന്നത്, മുകളിൽ ആകാശത്തിലോ കീഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. ഒരു പ്രതിമയെയും ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അതിനെ ആരാധിക്കരുത്. എന്നാൽ ഇവിടെ ചിലർ പറയുന്നത് നമ്മൾ പ്രതിമകളെയും സ്വരൂപങ്ങളെയും ഉണ്ടാക്കി വണങ്ങണം, അത് നമ്മുടെ വിശുദ്ധ പാരമ്പര്യമാണ്. ദൈവത്തിൻ്റെ വചനത്തിലെ കൽപ്പനകൾ നിഷേധിക്കാൻ വേണ്ടി ചില പാരമ്പര്യങ്ങൾ ഉണ്ടാക്കി ആ പാരമ്പര്യം വിശുദ്ധ പാരമ്പര്യമാണെന്ന് പറയുമ്പോൾ അതെത്രയോ വലിയ പാപമാണ്. കാരണം ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാനായി മനുഷ്യനെ ആഹ്വാനം ചെയ്യുന്നതിനെ ഒരു വിശുദ്ധ പ്രവൃത്തിയായിട്ടാണ് ഇന്ന് പലരും കരുതിയിരിക്കുന്നത്. അവരെ ഭക്തന്മാരായി പലരും അംഗീകരിക്കുന്നു. കാരണം ഇത് അത്തരത്തിലുള്ള ഒരു ലോകമാണ്.
വിശ്വാസികൾ ദൈവവചനത്തെ നിഷേധിക്കുന്നതിനായി പാരമ്പര്യം പ്രചരിപ്പിക്കുന്നവർക്ക് നല്ല കൗശല ബുദ്ധി ആവശ്യമില്ലേ?
ദൈവത്തിൻ്റെ വചനമാണ് വിശുദ്ധ bible. ആ ബൈബിളിലെ കൽപ്പനകൾക്ക് വിരോധമായി പഠിപ്പിക്കണമെങ്കിൽ, വചനത്തിൽ നിന്ന് മനുഷ്യരെ തെറ്റിക്കണമെങ്കിൽ ഒരു നേതാവിന് നല്ല കൗശലബുദ്ധി ആവശ്യമാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 6 മുതൽ വായിക്കുന്നു. അവൻ പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. ഇത് കർത്താവ് പറഞ്ഞ കാര്യമാണ്. 8-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. ഒരു സഭയിലെ വിശ്വാസികളെ ദൈവവചനത്തിൽ നിന്ന് വഴിതെറ്റിച്ച് അശുദ്ധ പാരമ്പര്യത്തിൻ്റെയോ വിശുദ്ധ പാരമ്പര്യത്തിൻ്റെയോ അടിമകളാക്കുവാൻ ഒരു സഭാ നേതാവ് ഉദ്ദേശിച്ചാൽ ആ സഭാ നേതാവിന്, ആ ചർച്ച് ലീഡറിന് കൗശലബുദ്ധി വേണം. വചനത്തെ സമർത്ഥമായി ദുർവ്യാഖ്യാനിച്ച് വിശ്വാസികളെ ട്രാപ്പിൽ അകപ്പെടുത്തുവാൻ, അവരെ കബളിപ്പിക്കുവാൻ സാമാന്യ ബുദ്ധി പോരാ, കൗശലബുദ്ധി വേണം. അതുകൊണ്ട് വചനവിരുദ്ധമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വചനം ദുർവ്യാഖ്യാനിക്കുന്ന ജനത്തെ വ്യർത്ഥമായ പാരമ്പര്യത്തിൻ്റെ അടിമകളാക്കുന്ന പലർക്കും ദൈവിക ജ്ഞാനമല്ല കിട്ടിയിരിക്കുന്നത്, ആ പഴയ പാമ്പ് കൊടുക്കുന്ന ഉപായം. കാരണം പിശാച് ഹവ്വയെ ഉപായത്താലാണ് വഞ്ചിച്ചത്. ഇന്നും ആ പഴയ സർപ്പം ഈ ഉപായം, കൗശലബുദ്ധി ചില നേതാക്കൾക്ക് കൊടുക്കുന്നുണ്ട്. പാമ്പ് കൊടുക്കുന്ന കൗശലബുദ്ധി ഒരു വിശ്വാസിക്കോ ഒരു നേതാവിനോ കിട്ടിയാൽ അവൻ്റെ ഏക ലക്ഷ്യം വചനത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുക. പിശാചിൻ്റെ തന്ത്രം എപ്പോഴും അത് തന്നെയാണ്. ഈ പഴം തിന്നരുത് ദൈവം കൽപ്പിച്ചു, എന്നാൽ ഉപായത്തിൽ പലതും പറഞ്ഞ് പാമ്പ് ഹവ്വയെ ആ പഴം തിന്നുവാൻ പ്രേരിപ്പിച്ചു. പാമ്പ് ഹവ്വയെ കൊണ്ട് പഴം തിന്നുവാൻ പ്രേരണ കൊടുക്കുന്ന ആ കാര്യം അവസാനിച്ചിട്ടില്ല. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പിശാചിൻ്റെ ലക്ഷ്യം ചില മനുഷ്യരെ അവൻ്റെ കരങ്ങളിലെടുത്ത് ആരാണോ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിനെ അനുസരിച്ച് ഒരു വിശ്വാസ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ആഗ്രഹിക്കുന്നത് അവനെ വഴിതെറ്റിച്ച് ഈ വ്യർത്ഥമായ പാരമ്പര്യങ്ങളുടെ അടിമയാക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ പാമ്പ് കൊടുക്കുന്ന കൗശലബുദ്ധി ആവശ്യമാണ്. ക്രിസ്തു ഇവിടെ പറയുന്നു 9-ാം വാക്യത്തിൽ, അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. ദൈവം ഒരു യഥാർത്ഥ വിശ്വാസിക്ക് പരിശുദ്ധാത്മാവ് വഴി ഉയരത്തിലെ ജ്ഞാനം നൽകും. ഉയരത്തിലെ ജ്ഞാനത്തെക്കുറിച്ച് യാക്കോബ് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വചനത്തിൽ നിന്ന് ജനത്തെ അകറ്റുവാനായി ഒരുവൻ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ആ വ്യക്തി പ്രാപിച്ചിരിക്കുന്ന ജ്ഞാനം പൈശാചിക ജ്ഞാനമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ ഉയരത്തിലെ ജ്ഞാനത്തെക്കുറിച്ചും പൈശാചിക ജ്ഞാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്.
എൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നപ്പോൾ ക്ഷമിക്കുവാനും സഹിക്കുവാനും കൃപ ലഭിച്ചു. വിട്ടുകൊടുക്കുവാനുള്ള ശക്തിയും പരിശുദ്ധാത്മാവ് എനിക്ക് തന്നു.
ശരിയാണ്, പരിശുദ്ധാത്മ ശക്തി നമുക്ക് ലഭിച്ചാൽ ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുകൊടുക്കാനുമൊക്കെ ദൈവം നമ്മെ പ്രാപ്തരാക്കും. അപ്പസ്തോലനായ പൗലോസ് യഹൂദമതവിശ്വാസിയായി മുന്നോട്ട് പോയിരുന്ന കാലത്ത് ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുകൊടുക്കാനും ഉള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ നടന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ പൗലോസ് വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു, പരിശുദ്ധാത്മശക്തി പ്രാപിച്ചു. അപ്പോൾ പൗലോസിന് ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുകൊടുക്കാനും തന്നെ ഉപദ്രവിക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ സ്നേഹിക്കാനും കഴിഞ്ഞു. പരിശുദ്ധാത്മശക്തി നമ്മുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുത്തും. നമ്മുടെ സ്വഭാവത്തെ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തോട് അനുരൂപമാക്കി തീർക്കും.
ഇന്ന് ചില സഭകളിൽ വിജാതീയവൽക്കരണം തകൃതിയായി നടക്കുന്നുണ്ട്. ഇതൊക്കെ വിശുദ്ധ പാരമ്പര്യമാണ് എന്നാണ് ചിലർ കരുതുന്നത്.
ജെറമിയാ പ്രവാചകന്റെ പുസ്തകം നമ്മോട് പറയുന്നത്, നിങ്ങൾ ജനതകളുടെ രീതി അനുകരിക്കരുത്.
ആവർത്തന പുസ്തകം നമ്മോട് പറയുന്നത്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ, അതായത് വിജാതീയരെ അനുകരിക്കരുത്. പുതിയ നിയമത്തിൽ കൊരിന്ത്യ ലേഖനം നമ്മോട് പറയുന്നത്, നിങ്ങൾ അവിശ്വാസികളോട് കൂട്ടുചേരരുത്, അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങൾ വേർപെട്ടിരിക്കണം. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ വീണ്ടും പറഞ്ഞിരിക്കുന്നത്, വിജാതീയർ ബലിയർപ്പിക്കുന്നത് ദൈവത്തിനല്ല, പിശാചിനാണ്. അതുകൊണ്ട് വിജാതീയവൽക്കരണം നടത്തി ഇത് വിശുദ്ധ പാരമ്പര്യമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിലെ ചതി ദൈവമക്കളായ നമ്മൾ മനസ്സിലാക്കണം. 10 കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. നമ്മൾ ഏതെങ്കിലും വിജാതീയ ആചാരങ്ങൾ, എഴുത്തിനിരുത്തോ കൊടിമരം സ്ഥാപിക്കലോ അങ്ങനെ പലതും ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഈ വിജാതീയവൽക്കരണം വാസ്തവത്തിൽ അന്യദൈവ ആരാധനയാണ്. കാരണം നേരത്തെ പറഞ്ഞ പല ആചാരങ്ങളും അന്യദൈവങ്ങളെ ആരാധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞിട്ടുള്ളവ ആണ്. അതുകൊണ്ട് അന്യദൈവങ്ങളെ ആരാധിക്കുവാനായി മറ്റു പലരും ഉണ്ടാക്കിയിട്ടുള്ള ആചാരങ്ങൾ നമ്മുടെ ചർച്ചിലേക്ക് നമ്മൾ പറിച്ചു നടുകയാണ് എങ്കിൽ അത് കേവലം നിസ്സാരമായ ഒരു കാര്യമല്ല, അത് അന്യദൈവ ആരാധനയാണ്. കാരണം അന്യദൈവങ്ങളെ ആരാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റുള്ളവർ അത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കർത്താവിനോടും അവിടുത്തെ വചനത്തോടും വിശ്വസ്തരായി നിലകൊണ്ട് സ്വർഗത്തിൽ പോകണമെങ്കിൽ വചനവിരുദ്ധങ്ങളായ എല്ലാ വിശുദ്ധ പാരമ്പര്യങ്ങളോടും വിട പറയുക തന്നെ വേണം. 1 കൊരിന്ത്യർ 10:14, ആകയാൽ പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലുവിൻ. വിവേകമതികളോടെന്ന പോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ വിധിക്കുവിൻ. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. ഇല്ല, വിജാതീയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പിശാചുക്കളുടെ പങ്കാളികളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരേ സമയം കർത്താവിൻ്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കർത്താവിൻ്റെ മേശയിലും പിശാചുക്കളുടെ മേശയിലും ഭാഗഭാക്കുകളാകാനും സാധിക്കുകയില്ല.
കർത്താവിൽ നാം അസൂയ ഉണർത്തണമോ? നാം അവിടത്തേക്കാൾ ശക്തരാണോ? അല്ല, ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാനും പാടില്ല.
ചിലർ കർത്താവിലേക്കും അവിടുത്തെ വചനത്തിലേക്കും അടുക്കുവാൻ കഴിയുമല്ലോ എന്ന് കരുതി ചില സഭാ നേതാക്കളിലും അവരുടെ പ്രബോധനങ്ങളിലും ആശ്രയിക്കുകയാണ് പതിവ്. ഇതിൽ എന്തെങ്കിലും അപകടമുണ്ടോ?
ചില സഭാ ശുശ്രൂഷകന്മാർ കർത്താവായ യേശുവിനോടും അവിടുത്തെ വചനത്തോടും വളരെ വിശ്വസ്തതയുള്ളവരാണ്. ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ, ആത്മീയമായി വളരുവാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് അത്തരം നേതാക്കളുടെ പ്രബോധനങ്ങളും ശിക്ഷണവും വളരെ നല്ലത് തന്നെയാണ്. പീലിപ്പോസ് യേശുവിൻ്റെ ശിഷ്യനാണ്. ഷണ്ടൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുവെങ്കിലും അവനർത്ഥം മനസ്സിലായില്ല. പിന്നീട് സുവിശേഷകനായ പീലിപ്പോസ് ഷണ്ടന് അദ്ദേഹം വായിച്ച വചനഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 32-ാം വാക്യം മുതൽ വായിക്കുന്നു. അവൻ വായിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗം ഇതാണ്: കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആടിനെ പോലെയും രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ മൂകനായി നിൽക്കുന്ന ആട്ടിൻകുട്ടിയെപ്പോലെയും അവൻ തൻ്റെ വായ് തുറന്നില്ല. അപമാനിതനായ അവന് നീതി നിഷേധിക്കപ്പെട്ടു. അവൻ്റെ പിൻതലമുറയെപ്പറ്റി ആര് വിവരിക്കും? എന്തെന്നാൽ ഭൂമിയിൽ നിന്ന് അവൻ്റെ ജീവൻ അപഹരിക്കപ്പെട്ടു. ഷണ്ടൻ പീലിപ്പോസിനോട് ചോദിച്ചു, ആരെക്കുറിച്ചാണ് പ്രവാചകൻ ഇത് പറയുന്നത്? തന്നെക്കുറിച്ച് തന്നെയോ അതോ മറ്റൊരാളെക്കുറിച്ചോ? അപ്പോൾ പീലിപ്പോസ് സംസാരിക്കാൻ തുടങ്ങി. ഷണ്ടൻ വായിച്ച വിശുദ്ധ ഗ്രന്ഥഭാഗത്തുനിന്ന് ആരംഭിച്ച് അവനോട് യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. തുടർന്ന് പീലിപ്പോസ് ഷണ്ടന് താൻ വായിച്ച വചനഭാഗം വിശദീകരിച്ചു കൊടുത്തു. പിന്നീട് ഷണ്ടൻ സ്നാനപ്പെടുന്നു. ഷണ്ടൻ അതിനു മുമ്പ് പീലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്. പീലിപ്പോസ് അവൻ്റെ അടുക്കൽ ഓടിയെത്തി അവൻ ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അവൻ പ്രതിവചിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക?
കർത്താവിലേക്ക് അടുക്കുന്ന ഒരു വിശ്വാസിക്ക് തുടക്കത്തിൽ ദൈവത്തിൻ്റെ വചനം ലളിതമായി വ്യാഖ്യാനിച്ച് അർത്ഥം പറഞ്ഞ് കൊടുക്കണം. പീലിപ്പോസ് വിശ്വസ്തനായ ക്രിസ്തുവിൻ്റെ ശിഷ്യനായതുകൊണ്ട് ഷണ്ഡനോട് യഥാർത്ഥ സുവിശേഷം പറഞ്ഞു. അങ്ങനെ ഷണ്ഡൻ സ്നാനപ്പെട്ടു. എന്നാൽ അതേസമയം എല്ലാ സഭാ ശുശ്രൂഷകരും ഈ പീലിപ്പോസിനെ പോലെ കർത്താവിനോടും അവിടുത്തെ വചനത്തോടും വിശ്വസ്തത പുലർത്തുന്നവരല്ല. പല സഭാ ശുശ്രൂഷകന്മാരും അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭാ സംഘടനയോടും അതിലെ ദുരുപദേശങ്ങളോടും വിശ്വസ്തത പുലർത്തുന്നവരാണ്. അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയിലെ ദുരാചാരങ്ങൾ, വചനവിരുദ്ധമായ ജപങ്ങൾ, ആചാരങ്ങൾ, സമ്പ്രദായങ്ങൾ അവയെ ന്യായീകരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വചനമായ bible സമർത്ഥമായി വളച്ചൊടിക്കുവാൻ പ്രാഗൽഭ്യം കിട്ടിയവരാണ് പല സഭാ ശുശ്രൂഷകന്മാരും. അതുകൊണ്ട് ഒരു പുതിയ വിശ്വാസി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനായി ഇത്തരം വ്യാജ ശുശ്രൂഷകന്മാരെ സമീപിക്കുകയാണെങ്കിൽ ആ ശുശ്രൂഷകന്മാർ ഈ വിശ്വാസികളെ വചനത്തിലേക്ക് അടുപ്പിക്കുകയല്ല, പിന്നെയോ ദുരുപദേശങ്ങൾ പറഞ്ഞ് വചനവിരുദ്ധങ്ങളായ പാരമ്പര്യങ്ങളിലേക്കും ഭക്തിമാർഗങ്ങളിലേക്കും അടുപ്പിക്കും. ഇന്ന് പല സഭകളിലും വചനവിരുദ്ധങ്ങളായ ധാരാളം ഭക്തിമാർഗങ്ങളുണ്ട്. വിഗ്രഹാരാധന പാപമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ സ്വരൂപവണക്കം പാപമല്ല എന്ന് പഠിപ്പിക്കുന്ന സഭാ ശുശ്രൂഷകന്മാരുണ്ട്. യേശുവിനേക്കാളും വലുത് യേശുവിൻ്റെ അമ്മയായ മറിയമാണ് എന്ന് വിശ്വസിക്കത്തക്ക രീതിയിൽ മറിയത്തെക്കുറിച്ച് വ്യാജമായ സിദ്ധാന്തങ്ങളും പ്രബോധനങ്ങളും ഇന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. അവരുടെ അടുക്കൽ ഒരു പുതിയ വിശ്വാസി ദൈവത്തിൻ്റെ വചനത്തെ സംബന്ധിച്ചുള്ള സംശയം തീർക്കാനായി പോയാൽ കർത്താവിൽ നിന്നും കർത്താവിൻ്റെ വചനത്തിൽ നിന്നും ഇത്തരത്തിലുള്ള പുതിയ വിശ്വാസികളെ ദുരുപദേശകന്മാർ കൂടുതൽ അകറ്റും. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് പരീശന്മാർ, ശാസ്ത്രിമാർ, അവർക്കും വചനമറിയാമായിരുന്നു, മോശയുടെ നിയമം അറിയാമായിരുന്നു. എന്നാൽ അവർ ആരെയും യേശുക്രിസ്തുവിനോട് ബന്ധിപ്പിച്ചില്ല. മറിച്ച് അവരുടെ ചില വ്യർത്ഥമായ പാരമ്പര്യങ്ങളിലേക്കാണ് മനുഷ്യരെ തളച്ചിട്ടത്. ക്രിസ്തുവിൻ്റെ കാലത്തുള്ള കപടനാട്യക്കാരായ ചില ഫരിസേയർ, അവർ ജനത്തെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചില്ല, പകരം അകറ്റിക്കളഞ്ഞു. അങ്ങനെയുള്ളവരെക്കുറിച്ച് ക്രിസ്തു പ്രകാരം പറഞ്ഞു. മത്തായി എഴുതിയ സുവിശേഷം 23:13, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചുകളയുന്നു. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. ഈ 21-ാം നൂറ്റാണ്ടിലും ഇതുപോലെ ദുരുപദേശം പറഞ്ഞ് ജനത്തെ വചനവിരുദ്ധങ്ങളായ പാരമ്പര്യത്തിൻ്റെ അടിമകളാക്കി ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്ന ധാരാളം വ്യാജ ശുശ്രൂഷകന്മാരുണ്ട്. അവരുടെ അടുത്ത് ഒരു പുതിയ വിശ്വാസി സംശയം ചോദിക്കാൻ പോയാൽ ഈ ദുരുപദേശകർ അവരെ വചനത്തിൽ നിന്ന് അകറ്റും.
പുതിയ നിയമസഭയിൽ പുരോഹിതന്മാരോ പാപ പരിഹാര ബലികളോ ഇല്ല എന്ന് പല സഭകളും വിശ്വസിക്കുന്നുണ്ട്. അതേസമയം പുതിയ നിയമസഭയിൽ ദശാംശമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. അത് ശരിയാണോ?
ദശാംശത്തെക്കുറിച്ച് വളരെ വിശദമായി നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ പുരോഹിതന്മാരും പാപപരിഹാര ബലികളും ഉണ്ട്. പഴയ നിയമത്തിലെ പുരോഹിതന്മാരുടെ ജീവിത സന്ധാരണത്തിന് വേണ്ടി ദൈവം തന്നെ വെച്ചതാണ് ദശാംശം. ലേവി ഗോത്രത്തിലെ പുരോഹിതന്മാർക്ക് നിലങ്ങളോ കെട്ടിടങ്ങളോ സ്വന്തമാക്കാൻ പാടില്ലായിരുന്നു. അവരുടെ ഉപജീവനം മറ്റു ഗോത്രങ്ങളിലെ സഹോദരങ്ങൾ കൊടുക്കുന്ന ദശാംശം വഴിയാണ് നടന്നിരുന്നത്. ദശാംശം പഴയ നിയമത്തിൽ പാപപരിഹാര ബലി അർപ്പിച്ചിരുന്ന പുരോഹിതന്മാർക്ക് നൽകേണ്ട ഒന്നാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പഴയ നിയമ പൗരോഹിത്യം ഇല്ല. യേശുക്രിസ്തുവിൻ്റെ കാൽവരി കുരിശിലെ ബലിയോടുകൂടി പാപപരിഹാര ബലികളെല്ലാം അസ്തമിച്ചു. പാപപരിഹാര ബലി ക്രിസ്തു അവസാനിപ്പിച്ചതുകൊണ്ട് ക്രിസ്തുവിൻ്റെ എന്നേക്കുമായുള്ള ഏക ബലി വഴി പാപപരിഹാര ബലികളെല്ലാം ക്രിസ്തു അവസാനിപ്പിച്ചതുകൊണ്ട് പുതിയ നിയമത്തിൽ പൗരോഹിത്യമില്ല. ചില സഭകൾ പുതിയ നിയമത്തിൽ പൗരോഹിത്യമില്ല എന്ന് വിശ്വസിക്കുന്നത് വചനപ്രകാരം തന്നെയാണ്. പക്ഷേ പൗരോഹിത്യമില്ല എങ്കിൽ ദശാംശവും ഇല്ല. കാരണം പഴയ നിയമത്തിലെ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർക്ക് കൊടുത്തിരുന്നതാണ് ദശാംശം. പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ, സുവിശേഷകന്മാർ, ഉപദേഷ്ടാക്കന്മാർ, മൂപ്പന്മാർ, സുവിശേഷകന്മാർ എന്നിങ്ങനെയുള്ള ശുശ്രൂഷകന്മാരുണ്ട്. പുതിയ നിയമത്തിലെ ഇത്തരം ശുശ്രൂഷക്കാർ ദശാംശം വാങ്ങിയാണ് ഉപജീവിക്കേണ്ടത് എന്ന് പുതിയ നിയമം ഒരിടത്തും പറയുന്നില്ല.
കാരണം പുതിയ നിയമത്തിൽ ക്രിസ്തു ആക്കി വച്ചിരിക്കുന്ന പ്രവാചകന്മാർ, അപ്പസ്തോലന്മാർ, ഇടയന്മാർ, സുവിശേഷകന്മാർ, മൂപ്പന്മാർ എന്നീ 5 വിധത്തിലുള്ള ശുശ്രൂഷകന്മാർ പാപപരിഹാര ബലികൾ അർപ്പിക്കാത്തതുകൊണ്ട് അവർക്ക് ദശാംശം വാങ്ങുവാനുള്ള അവകാശമില്ല. പഴയ നിയമത്തിൽ പാപപരിഹാര ബലി അർപ്പിക്കുന്ന പുരോഹിതന്മാർക്ക് മാത്രമാണ് മറ്റുള്ളവരിൽ നിന്ന് ദശാംശം വാങ്ങുവാനുള്ള അവകാശമുള്ളത്. പുതിയ നിയമത്തിൽ ദശാംശ സമ്പ്രദായം ഇല്ല എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരിക്കൽ നമ്മൾ വിശദമായി ചിന്തിച്ചതുകൊണ്ട് വീണ്ടും അക്കാര്യം ഇവിടെ ആവർത്തിക്കുന്നില്ല.
കർത്താവായ യേശുക്രിസ്തുവിന് ക്ഷമയും സൗമ്യതയും ശത്രുസ്നേഹവും ലഭിച്ചത് മറിയത്തിൻ്റെ ജീവിതം നോക്കി പഠിച്ചിട്ടാണ് എന്ന് ചിലർ പറയുന്നു. അത് ശരിയാണോ?
മറിയാരാധകർ സാധാരണയായി യേശുവിനേക്കാളും വലിയ സ്ഥാനവും പദവിയും മഹത്വവും മറിയത്തിനാണ് നൽകാറ്. അവർ മറിയത്തെ ദൈവത്തിൻ്റെ അമ്മയായി, സൃഷ്ടാവിൻ്റെ മാതാവായി കാണുന്നതുകൊണ്ട് യേശുവിനേക്കാളും ഉപരിയായി മറിയത്തെ പ്രതിഷ്ഠിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. യേശു സൃഷ്ടാവാണ്, മറിയം യേശുവിൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടിയായ മറിയത്തിന് താഴ്മയുണ്ടായിരുന്നു, സംശയമൊന്നുമില്ല. പക്ഷേ സൃഷ്ടാവിൻ്റെ താഴ്മയുടെ മുമ്പാകെ സൃഷ്ടിയുടെ താഴ്മ എത്രയോ നിസ്സാരമാണ്. സ്വർഗത്തിൽ നിന്ന് വന്ന യേശുക്രിസ്തു പറയുകയാണ്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ്, എൻ്റെ നുകം സ്വീകരിച്ചുകൊണ്ട് എന്നിൽ നിന്ന് പഠിക്കുവിൻ, അപ്പോൾ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ എന്നെ നോക്കി പഠിക്കൂ, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ്. നമ്മളെല്ലാവരും, മറിയവും മറ്റെല്ലാവരും യേശുവിൻ്റെ ജീവിതം നോക്കിയാണ് താഴ്മയും എളിമയും വിനയവും പഠിക്കേണ്ടത്. അല്ലാതെ യേശു ക്രിസ്തുവിന് ഒരു സൃഷ്ടിയായ മറിയത്തിൻ്റെ ജീവിതം നോക്കി താഴ്മയും എളിമയും പഠിക്കേണ്ട ഒരു ഗതികേടും ഇല്ല. യേശുക്രിസ്തുവിനേക്കാളും ഉപരിയായി മറിയത്തെ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ മാത്രമാണ് യേശുക്രിസ്തു താഴ്മയും വിനയവും മറിയത്തിൽ നിന്ന് പഠിച്ചുവെന്ന് ദുരുപദേശം പറയുന്നത്. അതൊരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 19-ാം വാക്യം, യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രനെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. മറിയത്തിൽ നിന്ന് യേശു ക്രിസ്തു ഒന്നും കോപ്പി അടിച്ചിട്ടില്ല. ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നോടുകൂടെ കൊണ്ടുവന്നതാണ് ഈ വിനയവും താഴ്മയും. ജോസഫും മറിയവും ചെയ്ത് കാണിച്ചത് പ്രകാരമല്ല യേശു ക്രിസ്തു ചെയ്തതും ഉപദേശിച്ചതും പഠിപ്പിച്ചതും. പിതാവായ ദൈവം എന്താണോ ചെയ്യുവാൻ പറഞ്ഞത് അതാണ് യേശു ക്രിസ്തു ചെയ്തത്. ചിലരുടെ ധാരണ യേശുക്രിസ്തുവിന് അല്പം ദേഷ്യവും വാശിയും ശാഠ്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ തൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സൗമ്യതയും താഴ്മയും കണ്ടപ്പോൾ യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നു. അങ്ങനെ മറിയത്തിൻ്റെ സ്വാധീനം മൂലം യേശുക്രിസ്തു സൗമ്യനായി മാറി. ഇത് മാരകമായ പൈശാചിക ഉപദേശമാണ്. യേശുക്രിസ്തുവിന് താഴ്മയും സൗമ്യതയും പഠിപ്പിച്ചു കൊടുത്തത് മറിയമോ ജോസഫോ അല്ല. ആയിരുന്നുവെങ്കിൽ യേശുക്രിസ്തു പ്രകാരം പ്രസംഗിക്കുമായിരുന്നു, ഹേ ജനങ്ങളെ, ഞാൻ താഴ്മയും സൗമ്യതയും പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ്. നിങ്ങളും സൗമ്യതയും താഴ്മയും എൻ്റെ അമ്മയിൽ നിന്ന് പഠിക്കണം. അങ്ങനെ യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല. ക്രിസ്തുവിനേക്കാളും കൂടുതൽ പ്രാധാന്യം മറിയത്തിന് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മനഃപൂർവമായി ചില വ്യാജങ്ങൾ പറഞ്ഞ് ക്രിസ്തുവിനെ കേവലം ഒരു സൃഷ്ടിയാക്കി ചിത്രീകരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പഴയ പാമ്പാണ്. ഇവിടെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കണം. യേശു ക്രിസ്തു സൃഷ്ടാവാണ്. മറിയം യേശുവിൻ്റെ സൃഷ്ടിയാണ്. സൃഷ്ടി ഒരിക്കലും തൻ്റെ സൃഷ്ടാവിനെ പഠിപ്പിക്കാനായി ശ്രമിക്കാൻ പാടില്ല. നേരെ മറിച്ച് സൃഷ്ടാവിൽ നിന്ന് സൃഷ്ടിയാണ് പഠിക്കേണ്ടത്. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ് എന്ന് പ്രഖ്യാപിച്ച സൃഷ്ടാവായ യേശുക്രിസ്തുവിൽ നിന്നാണ് മറിയം താഴ്മയും സൗമ്യതയും പഠിക്കേണ്ടത്. അല്ലാതെ മറിയത്തിൽ നിന്നല്ല താഴ്മയും സൗമ്യതയും യേശു പഠിക്കേണ്ടത്.
കർത്താവായ യേശുക്രിസ്തു പല നല്ല ഉപമകളും പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിയേശുവിനെ മറിയം കളിപ്പിക്കുമ്പോൾ പല നല്ല കഥകളും മറിയം യേശുവിനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മറിയത്തിൽ നിന്ന് കേട്ട കഥകളാണ് യേശു ഉപമകളായി പഠിപ്പിച്ചത് എന്ന് ചില മറിയ ആരാധകർ പറയുന്നു.
അത് ശരിയാണോ?
ഉണ്ണിയേശുവിനെ കളിപ്പിക്കുമ്പോൾ മറിയം പറഞ്ഞുകൊടുത്ത ഉപമകളും കഥകളുമാണ് യേശു ജനത്തെ പഠിപ്പിച്ചിരുന്നത് എങ്കിൽ യേശുവിൻ്റെ വചനങ്ങൾ ദൈവത്തിൻ്റെ വചനങ്ങളാകുകയില്ല. സൃഷ്ടിയായ മറിയത്തിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങൾ യേശു പറയുകയാണെങ്കിൽ അതൊരിക്കലും ദൈവത്തിൻ്റെ വചനമാവുകയില്ല, മറിച്ച് മറിയത്തിൻ്റെ വചനമായി മാറും. ഇവിടെയും യേശുക്രിസ്തുവിനേക്കാൾ ഉപരിയായി മറിയത്തെ പ്രതിഷ്ഠിക്കുവാൻ താൽപ്പര്യമുള്ള ചില മറിയാരാധകരാണ് യേശുക്രിസ്തു പഠിച്ചത് മറിയത്തിൽ നിന്നാണ് എന്ന് വ്യാജം പറയുന്നത്.
Lord, you're holy. Lord.